ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് നിങ്ങളെ വർത്താനം? ഞാൻ ഇവിടെ ഉണ്ടാക്കണത് കിഴങ്ങ് മന്തിയാണ് കേട്ടോ. ഇന്ന് ശനിയാഴ്ച അല്ലേ, അപ്പം മക്കൾക്ക് സ്കൂളൊക്കെ ഒഴിവുള്ള ദിവസമല്ലേ. അപ്പം മക്കളൊന്ന് പറ്റിക്കാനും ഇന്ന് നല്ല ടേസ്റ്റുമാണ്, ചൊയ്യും പുളിയൊക്കെ ഉണ്ടാവും ചെയ്യും. അപ്പോൾ രണ്ട് കിഴങ്ങട്ടാ എടുത്തത്, നല്ല വലിപ്പമുള്ള കിഴങ്ങ്. പിന്നെ ഏലക്കയും പൂവും ഇട്ടിട്ടോ, കുറച്ച് കുരുമുളക്, പിന്നെ ഒരു മാഗിന്റെ കട്ടി എടുത്തിട്ടോ, പിന്നെ ഉള്ളി, വലിയുള്ളി ഒന്നിട്ടോ. ഇതൊക്കെ നമുക്ക് ഒരു ചട്ടിയിലിട്ടാണ്ട് നമുക്ക് കൊഴിച്ചെടുക്കണം കേട്ടോ. കളറുണ്ടെങ്കിൽ കളർ ഉപയോഗിക്കാം കേട്ടോ. എന്റെ അടുത്തിപ്പോൾ കളറില്ല, പിന്നെ ഞാൻ കളറ് ഉപയോഗിക്കണില്ല. നിങ്ങളുടെ വീട്ടിലൊക്കെ ശനിയാഴ്ച ആയിട്ട് എന്തെങ്കിലും സ്പെഷ്യലൊക്കെ ഉണ്ടാക്കുന്നുണ്ടോ? പിന്നെ കുറച്ച് മന്തിന്റെ പൊടി ഇട്ടിട്ടോ, മന്തി മസാലന്റെ പൊടി ഇട്ടിട്ടോ. പിന്നെ നമ്മൾ റേഷൻ പീടിയേന്റെ അരി കൊണ്ടിട്ട് നമ്മൾ ഇതുണ്ടാക്കുന്നത് ചോറ്, മന്തിന്റെ ഇതെന്തല്ല. ഇത് നല്ലോണം കൊഴിച്ച് കൊടുക്കട്ടെ നമ്മൾ മേഗിക്കട്ടൊക്കെ. ഉപ്പ് അപ്പം എടുത്ത് ഇട്ടിട്ടില്ല കേട്ടോ. ഇനി ഇതിട്ട് മേഗിത്തെ ഉപ്പ് പാകമാണോ നോക്കിയിട്ടില്ലെങ്കിൽ 5 മിനിറ്റ് കഴിഞ്ഞിട്ട് ഇട്ട് കൊടുക്കാം. നല്ലോണം കൊഴിച്ച് കൊടുക്കട്ടോ ഈ കിഴങ്ങിലൊക്കെ ഒന്ന് പിടിച്ചാൻ. ഇനി കുറച്ച് നമ്മൾ ഓയിലും പാർന്ന് കൊടുക്കട്ടോ. കുറച്ച് ഓയിലും പാർന്ന് കൊടുക്കുക. സൺഫ്ലവർ ഓയിലാണ് വേണ്ടത്, എന്റെ അടുത്ത് അതില്ലാത്തോടെ സാധാ ഓയിലാട്ടോ പറഞ്ഞ. ഇനി വലിയ കുഴപ്പമില്ല, ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. ഞാൻ ഉണ്ടാക്കലൊക്കെ ഉണ്ട് സാധാ ഓയിലോടും. നല്ലോണം കൊഴിച്ച് കൊടുക്കട്ടോ. ഇനി ഉപ്പില്ലെങ്കിൽ ഉപ്പുണ്ടല്ലോ നോക്കിയിട്ട് ഉപ്പിട്ടൊക്കെ ചെയ്യാം. നമ്മളെ റേഷൻ പീടിയത്തെ അരി കേട്ടോ. അപ്പം അരമണിക്കൂറൊക്കെ ആയിട്ടാണ് വെള്ളത്തിലിട്ടിട്ട്. അങ്ങനെ നമ്മളിത് ഒന്ന് പൊരിച്ചാൻ വേണ്ടി വെച്ചു കേട്ടോ കിഴങ്ങ്. ഞാൻ കുറച്ചൊരു അല്പം കുറച്ചൊരു ഉപ്പിട്ടു കേട്ടോ. നോക്കിയപ്പോൾ ഉപ്പ് കമ്മിയില്ല പോലെ തോന്നി. കുറച്ച് നേരമെല്ലാം അറിയില്ല, മേങ്ങി തന്നെ ഉണ്ടേനി.
ഇനി രണ്ട് ഭാഗമൊന്നും ഇതാവട്ടെ, നല്ലോണം വെന്ത് കിട്ടുമൊന്നും വേണ്ട, ഒന്ന് വെന്താൽ മതി. അങ്ങനെ ഞാൻ ചോറിട്ടിട്ടോ. ചോറിട്ടാണ്ട് മഞ്ഞപ്പൊടി വേണമെങ്കിൽ കലക്കി നമുക്ക് പാരാ. കളറുണ്ടെങ്കിൽ ഞാൻ മഞ്ഞപ്പൊടിയും കളറും പാർന്നിട്ടില്ല. ഞാൻ കുറച്ച് ആ മന്തിന്റെ മസാലേന്റെ പൊടി കുറച്ചൊന്ന് ഇതാക്കി നമുക്ക് മൂടി വെക്കട്ടോ. ആവി വന്ന് നമുക്ക് ഓഫാക്കാം കേട്ടോ. സിമ്മിലാക്കി കൊടുക്കാം നമുക്ക്. നമ്മളെ ചോറായിട്ടോ. ഞാൻ കൊഴിച്ച് നോക്കട്ടെ, നമുക്ക് മിക്സ് ചെയ്ത് നോക്കാം. ഓയിലൊക്കെ ഉണ്ട് കേട്ടോ. മിക്സ് ചെയ്തിട്ട് കാണിച്ചു തരാം കേട്ടോ. അങ്ങനെ മിക്സാക്കിയിട്ടുള്ളതും നമുക്ക് വേണമെങ്കിൽ ഇതിലേക്ക് എന്തെങ്കിലും ഉള്ളിയും ഇഞ്ചിയൊക്കെ ഇട്ടാണ്ട് സുർക്കൊക്കെ പറഞ്ഞിട്ട് ഒരു വെള്ളം അടിച്ചാൽ ഇത് ഉണ്ടാക്കിയാൽ മതി. ഇതിൽ നമുക്ക് കൂട്ടി തിന്നാം.